കഴിഞ്ഞ ദിവസം ഒച്ചുകൾ പെരുകുന്നതിനെ കുറിച്ചൊരു ചോദ്യം വന്നിരുന്നു. ഈ പൊതയൊക്കെ ഇടുമ്പോൾ ഒച്ചുകൾ വരാൻ സാധ്യതയുണ്ടല്ലോ, ഒച്ചുകൾ പെരുകുമല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. ഒച്ചുകളുടെ ശല്യമുള്ള പ്രദേശങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഒച്ചുകൾ കൂടുതൽ ശല്യമുള്ളിടത്ത്, ഒച്ചുകളില്ലാത്തടത്ത് ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഒച്ചുകൾ എങ്ങനെയാണ് വളരുന്നത്? ഒച്ചുകൾ എന്ന് പറഞ്ഞാൽ ഈ സ്ലഗ്സ് ആൻഡ് snails പല തരത്തിലുണ്ട്. അവർ അനവധി തരത്തിലുണ്ട് ഈ ഒച്ചുകൾ. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് പലരും ഉപ്പ് വാരിയിടാറുണ്ട് അല്ലേ? ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. ഉപ്പ് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മണ്ണിലേക്ക് സാലിനിറ്റി കൂടും, ഉപ്പിൻ്റെ അംശം കൂടും മണ്ണിൽ. അങ്ങനെ മണ്ണ് കേടാവാനും ചെടികൾക്കത് ദോഷമായിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് വാരിയിടുന്നത് ഒരു പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നമുക്ക് ഒച്ചിനെ പിടിച്ചുകൊണ്ട് ഒരു ഉപ്പിൻ്റെ ബക്കറ്റിലിടാം, അത് കുഴപ്പമില്ല. ഒരു ഉപ്പിൻ്റെ ഒരു ചിരട്ടയിൽ ഉപ്പ് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇടാം. അല്ലെങ്കിൽ തറയിലൊക്കെയാണെങ്കിൽ ഒരു ഒച്ചിൻ്റെ മേലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് ഡീഹൈഡ്രേറ്റ് ആയിട്ട് ചത്തുപോകുന്നതാണ് പെട്ടെന്ന്, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ. പക്ഷെ അത് കൃഷിഭൂമിയിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഇനി ചെറിയ തോട്ടമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെറുക്കി കളയാം. പക്ഷെ വലിയ തോട്ടാകുമ്പോഴോ 5ഉം 10ഉം 50ഉം 100ഉം ഏക്കറൊക്കെ ആകുമ്പോഴോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഉപയോഗിക്കുന്നത് കോപ്പർ. കോപ്പറിൻ്റെ പല വളങ്ങളും, അതേപോലെ ഈ അയേൺ, ഇരുമ്പ് അല്ലേ, ഫെറസ്, ആ പോഷകങ്ങൾ നൽകിക്കൊണ്ട് അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഒച്ചുകൾ പെട്ടെന്നില്ലാതാവും. അതായത് നിങ്ങൾക്ക് ഒച്ചുകളുടെയൊക്കെ മരുന്നുകൾ നോക്കിക്കഴിഞ്ഞാൽ, ഒച്ചുകളെ ഇല്ലാതാക്കുന്ന മരുന്നുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ അധികം കോപ്പറും അല്ലെങ്കിൽ ഇരുമ്പൊക്കെ ആയിരിക്കും, അയേണായിരിക്കും, അല്ലെങ്കിൽ ഫെറസ് ആയിരിക്കും. അങ്ങനെ ഉപയോഗിക്കാനും പറ്റില്ല. അതും നമുക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതൊക്കെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും മണ്ണിൽ പല പോഷകങ്ങളുടെയും എക്സസ് ആയിട്ട്, അതായത് രാസപ്രവർത്തനം, രാസവസ്തുക്കളൊക്കെ ആകുമ്പോൾ അത് എക്സസ് ആയിട്ട് മാറാം. അതും ചെടികൾക്ക് ഉപദ്രവം ഉണ്ടാക്കാം, മണ്ണിനെ കേടാക്കി മാറ്റാം. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. പിന്നെ എന്ത് ചെയ്യും? എന്താ ഈ ഒച്ചുകൾ വളരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ മണ്ണിലെ ആ ബയോളജി ഉണ്ടല്ലോ, ഓരോരോ ലിങ്കുകളുണ്ടല്ലോ, ഓരോരോ സ്റ്റേജുകളുണ്ട്, ഓരോരോ അവസ്ഥകളുണ്ട്, ഓരോരോ സ്പിയേഴ്സ് ഉണ്ട്. First sphere, second sphere, third sphere എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് മണ്ണിലെ, അതായത് സോയിൽ ബയോളജി മനസ്സിലാക്കിയിട്ടുള്ളവർക്കറിയാം. ആദ്യത്തെ ആളുകളാണ് ബാക്ടീരിയകളും ഫംഗികളും, അത് കഴിഞ്ഞാൽ പ്രോട്ടോസോവകളും നിമാറ്റോഡ്സും, അത് കഴിഞ്ഞാൽ ആർത്രോപോഡ്സ്, അങ്ങനെ അങ്ങനെ പോകുന്നു ഓരോരോ തലങ്ങളിൽ, ഓരോ ഉയർച്ച, അതിൻ്റെ അടുത്ത തലങ്ങൾ എന്ന് പറയും. ഇങ്ങനെ ഈ ലിങ്കുകളെല്ലാം അതിൻ്റെ മതിയായ അളവിലില്ലെങ്കിൽ ഏത് ഇതായാലും ഇവരെല്ലാവരും പരസ്പരം നിയന്ത്രിക്കുന്നവരാണ്. ഒന്ന് മറ്റൊന്നിനെ നിയന്ത്രിച്ച് ഒന്ന് മറ്റൊന്നിനെ വേട്ടയാടി കൊണ്ടാണ് ഈ മണ്ണിലുള്ള ജീവികളെല്ലാം ജീവിക്കുന്നത്. അത് പുറത്തും അങ്ങനെ തന്നെ, മണ്ണിന് മേലെ അങ്ങനെ തന്നെ. ഓന്ത്, അരണ, അല്ലെങ്കിൽ മറ്റ് ജീവികളെല്ലാം തന്നെ ഒന്ന് മറ്റൊന്നിനെ ഭക്ഷിച്ചുകൊണ്ട്, അല്ലേ? മനുഷ്യൻ കോഴീനെയും പോത്തിനെയും ആടിനെയും എരുമേനെയും എല്ലാറ്റിനും ഭക്ഷിക്കുന്നില്ലേ? അതേപോലെ ഏറ്റവും അവസാനം മനുഷ്യനിലേക്കാണ് എത്തുന്നത്. ഏറ്റവും അവസാനം ഏറ്റവും ഹയർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഈ മാത്രമല്ല, ഈ ഒച്ചുകളുടെ വർധനവിന് കാരണം ഒന്ന്, ഒച്ചിനെ കൊല്ലുന്നവരാരൊക്കെയാണ്, എന്താണ് അതിൻ്റെ വർധനവിന് കാരണം? ഒരു സാധാരണ ഈ കീടങ്ങളെ, ഉപദ്രവങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ പരിഗണിക്കുന്നത്, മനസ്സിലാക്കുന്നത്? ഒന്ന്, ഏത് മരുന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോഴും അതിൻ്റെ ഉൽപാദനശേഷി ഇല്ലാതാക്കാന്ന് പറയും. ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഒരു കീടമുണ്ടെങ്കിൽ ആ കീടത്തിനെ എങ്ങനെ ഇല്ലാതാക്കുന്നു, അത് അപ്പോൾ എങ്ങനെയാണ് ഈ മരുന്നുണ്ടാക്കുന്നവർ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകളൊക്കെ ഇതിനെ മനസ്സിലാക്കുന്നത്? ഒന്ന്, അതിൻ്റെ ഉൽപാദനശേഷി ഇല്ലാതാവുക, അതിലൂടെ അത് മുട്ടയിടുന്ന അല്ലെങ്കിൽ പ്രസവിക്കുന്ന ഒരു രീതി ഇല്ലാതാവുന്നു അല്ലെങ്കിൽ കുറയുന്നു. ഇനി അഥവാ മുട്ടയിട്ടാൽ തന്നെ മുട്ട ഉൽപാദനശേഷി ഉണ്ടായി അല്ലെങ്കിൽ എന്താ പറയുക, ഇണ ചേർന്ന് മുട്ടയിടാനുള്ള കപ്പാസിറ്റി അതിനില്ലാതാവുക, അല്ലേ? ഒന്ന്, ഉൽപാദനശേഷി ഇല്ലാതാവുക. രണ്ട്, മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന ആ രീതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ മുട്ട വിരിയുന്ന രീതി, അതില്ലാതാകുക എന്നുള്ളത്. രണ്ട്, ആ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾ ആ ചെറിയ പ്രായത്തിൽ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരു മൂന്നാല് ഘട്ടങ്ങളാണ് സാധാരണ ഈ ഏതൊരു കീടങ്ങളും ഇല്ലാതാക്കണം എന്ന ഒരു മരുന്ന് കണ്ടുപിടിക്കുമ്പോൾ ഓരോരോ ഘട്ടങ്ങളിലാണത് പ്രയോഗിക്കപ്പെടുക, അല്ലെങ്കിൽ ആ ഘട്ടങ്ങളെ ഇല്ലാതാക്കുന്നു. അങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ പ്രകൃതിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒച്ചുകളൊക്കെ ഉണ്ടാവുന്നു, അതിൻ്റെ മുട്ട തിന്നാനായിട്ട് പല ജീവികളും പ്രാണികളും മൈക്രോബുകളും അവിടെ വളരുന്നു. അപ്പോൾ ആ മുട്ടകളെല്ലാം നശിപ്പിക്കപ്പെടുന്നു, അങ്ങനെ നിയന്ത്രിക്കുന്നു. അടുത്തതാണ് മുട്ട വിരിഞ്ഞ് ചെറിയ കുട്ടികളാവുന്നു, ചെറിയ പ്രായം അതിൻ്റെ, അതിനെ ഇല്ലാതാക്കാനുള്ള അവിടെ മൈക്രോബുകൾ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോഴും അത് നശിക്കുന്നു. പിന്നെ വലുതായതിനു ശേഷം, അതിനുശേഷം ഇതേപോലെ തന്നെ ഈ കാക്ക, കിളികൾ, കോഴി, എലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരും നിയന്ത്രിക്കും ഈ ഇത്തരം കീടങ്ങളൊക്കെ. അങ്ങനെ ഒരു വലിയൊരു ശ്രേണി തന്നെ, വലിയൊരു ശൃംഖല തന്നെ കാണാൻ സാധിക്കും ഒന്നും മറ്റൊന്നിനെ ആക്രമിക്കുന്നതായിട്ട്. അങ്ങനെയാണ് ഒച്ചുകളൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത്. നമ്മൾ ഈ സംഘങ്ങളെ, ഈ പരിസരത്തെ നമ്മൾ നശിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇനം അല്ലെങ്കിൽ ഒരു ജീവി കൂടുതൽ വളർന്നു വരും. കാരണം അവരെ ആക്രമിക്കാൻ ആരുമില്ല. അപ്പോൾ അവർക്ക് യഥേഷ്ടം വിലസാൻ പറ്റും. അവരുടെ ഒരു വിഹാരഭൂമിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവരാരും ആക്രമിക്കാനില്ല, അവരാരും നിയന്ത്രിക്കാനില്ല, അല്ലേ? അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ മൈക്രോബുകൾ വളർന്നാലും, അതായത് ബാക്ടീരിയകൾ വളർന്നാൽ ബാക്ടീരിയകളെ നിയന്ത്രിക്കുന്ന പ്രോട്ടോസോകൾ അല്ലെങ്കിൽ ബാക്ടീരിയ മാത്രം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ബാക്ടീരിയ മാത്രം വളർന്നുകൊണ്ടിരുന്നാലോ പോഷകങ്ങൾ കിട്ടില്ല, മണ്ണിലേക്ക് പോഷകങ്ങളെത്തില്ല.
ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, പ്രോട്ടോസോവകൾ ഒരു ദിവസം 10,000 ബാക്ടീരിയകളെ തിന്നുകൊണ്ടിരിക്കും, ഒരു ദിവസം, ഒരൊറ്റ ദിവസം. എന്നിട്ടാണ് ആ പോഷകങ്ങൾ മുഴുവൻ മണ്ണിലേക്ക് ചേർക്കുന്നത്. ഇനി ആ പ്രോട്ടോസോവകളെ ആക്രമിക്കാനോ വീണ്ടും അടുത്ത ആളുകളുണ്ടായിരിക്കും, ഏതെങ്കിലും ഒരു ജീവിവർഗം അതിനെ നിയന്ത്രിക്കാനുണ്ടായിരിക്കും. ഇങ്ങനെ എങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ പരിസരത്ത് ഒച്ചുകൾ വളരുന്നുവെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ ആരും ഇല്ലാതാവുന്നു. അതിനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ കൊന്നു തിന്നേണ്ട കിളികൾ, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ കാറാങ്കിളി, അതേപോലെ പല കിളികളും, കോഴി, മറ്റു പലതരത്തിലുള്ള കിളികളും ഈ മണ്ണിലേക്കും പുതയിട്ടയിലേക്കൊക്കെ വരും. ഈവൻ കാട്ടുകോഴികൾ അവരും ഈ മണ്ണിൽ വന്ന് ചികഞ്ഞ് ഒച്ച് മറ്റുള്ള പ്രാണികളെയും പൂച്ചകളൊക്കെ ഭക്ഷിച്ചുകൊണ്ടിരിക്കും, ഈവൻ മണ്ണിരകളെയും, അല്ലേ? അങ്ങനെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ചെയിനിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ ശൃംഖലയിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ മാനേജ്മെൻറ്റ് പ്രാക്ടീസ്, തോട്ടം മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ഉണ്ടല്ലോ, അതിൽ കുറവുകൾ വന്നു കഴിഞ്ഞാൽ, തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇനം അല്ലെങ്കിൽ കീടങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാത്തിനും നിയന്ത്രിക്കാൻ അവിടെ തന്നെ ആളുകളുണ്ട്. അതിൻ്റെ ആ ബയോളജിയാണ് നമ്മൾ സംരക്ഷിക്കപ്പെടാതെ പോകുന്നത്. അതേസമയം എന്തെങ്കിലും മരുന്നുകൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ചിലവും കൂടുകയാണ്. അതുകൊണ്ട് അത് എക്സസ് ആയിട്ട് അത് മണ്ണിൽ ചെന്നുകൊണ്ട് ആ മണ്ണിനെ കേടാക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പല അയൺ കണ്ടൻ്റായിട്ടുള്ള പല മരുന്നുകൾ, കോപ്പർ കണ്ടൻ്റായിട്ടുള്ള പല മരുന്നുകൾ, ഉപ്പ് ചേർന്നിട്ടുള്ള പല മരുന്നുകൾ, ഇതെല്ലാം തന്നെ ആ പരിസരത്തിനെ, ആ മണ്ണിനെ, ആ മണ്ണിൻ്റെ സ്ട്രക്ചറിനെ കേടാക്കുന്നു. അപ്പോൾ നമ്മൾ അത്തരം പ്രവർത്തികളിലേക്ക് പോകുന്നതിനേക്കാൾ മെച്ചം നമ്മളുടെ ആ സോയിൽ ബയോളജി മെച്ചപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുള്ള ട്രൈക്കോഡെർമ ബ്രുണ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൈക്രോബാണ്, ഒരു ബാക്ടീരിയയാണ്, ഒരു ജീവിയാണ്, അല്ലെങ്കിൽ ഒരു മൈക്രോബാണ് ഈ ഒച്ചുകളെ നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും വിരുദ്ധന്മാരെന്ന് പറയുന്നത്. കാരണം അതിൻ്റെ മെറ്റാബോലൈറ്റ്സ്, അത് പുറത്ത് കൊണ്ട് ഉണ്ടാക്കുന്ന ആൻറ്റിബയോട്ടിക്സ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള മരുന്നുകൾ അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ചില മൈക്രോബുകൾ നമ്മൾ പെൻസിലിനും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, അതേപോലെ. അപ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന പല വിഷവസ്തുക്കളാണ് പല ഗുണങ്ങളും നമ്മുടെ മണ്ണിലുണ്ടാക്കിയെടുക്കുന്നത്. പല ജീവികളെയും പ്രാണികളെയും മൈക്രോബുകളടക്കം അകറ്റി മാറ്റുന്നതിൽ സഹായിക്കുന്നത്. അപ്പം അത്തരം ഒരു മണ്ണ് നമ്മുടെ അടുത്ത് ഇല്ലാതായിപ്പോയി. നമ്മളുടെ മണ്ണിൽ മുഴുവൻ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടും കളനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടും കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടും അവിടെയുള്ള ജീവിവർഗങ്ങളെ ഒരുവിധം അല്ലെങ്കിൽ അവരുടെ പോപ്പുലേഷനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ട്രൈക്കോഡർമ നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഈ വേര് ഈ മണ്ണിൽ ഈ പെസ്റ്റിന് ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു കൺസോർഷ്യം ഉണ്ടല്ലോ, ഒരു 4-5 പേര്, അതിൽ ട്രൈക്കോഡർമയുണ്ട്. ട്രൈക്കോഡർമ ഹർസിയാനം, ട്രൈക്കോഡർമ വിറൈഡ്, ഇതൊക്കെയുണ്ട്. ഈ വസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ ഒരുവിധം വലിയൊരു അളവിൽ തന്നെ ഒച്ചുകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനെ നിയന്ത്രിക്കപ്പെടുക എന്നുള്ളതാണ് ശരി. അപ്പോൾ അതുവഴി എല്ലാ കീടങ്ങളും നിയന്ത്രിക്കപ്പെടുന്നു. മണ്ണിൽ പല ഗുണങ്ങളും ഈ മൈക്രോബുകൾ ചേർത്ത് വയ്ക്കുന്നു, അവരുടെ പോപ്പുലേഷൻ വർദ്ധിക്കുന്നു, അവരുടെ സംഘങ്ങളും അവർ മാത്രമല്ല അവരോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റു പല മൈക്രോബുകളും അവിടെ വളരാൻ സഹായകമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായി മാറുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള മൈക്രോബുകളും ഒരു കൺസോർഷ്യം വഴി നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നു, അവരുടെ പോപ്പുലേഷൻ വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നു. ഒരു കൺസോർഷ്യം ഉപയോഗിക്കുമ്പോൾ അവർ മാത്രമല്ല വളരുന്നത്, അവരെ കൊണ്ട് സഹായം തേടുന്ന അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം വഴി ആ പരിസരം മെച്ചപ്പെടുമ്പോൾ മറ്റു പല മൈക്രോബുകളുടെ വർധനവ് ഉണ്ടായിത്തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ എല്ലാം പ്രവർത്തനം മണ്ണിൽ ഈ വന്നു ചേരുന്ന പല പ്രാണികളെയും പൂച്ചകളെയും നമുക്കില്ലാതാക്കാൻ സാധിക്കുന്നു, നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. അപ്പം മണ്ണിനെ കൊണ്ട് തന്നെ അല്ലെ മൈക്രോബുകളെ കൊണ്ട് തന്നെ നമുക്ക് ഈ നിയന്ത്രണം, രോഗകീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒച്ചിനെയും അതേപോലെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിൽ ട്രൈക്കോഡർമ വളരെ ഗുണം ചെയ്യും. ആ ട്രൈക്കോഡർമയുടെ കൂടെയുള്ള കൺസോർഷ്യം മറ്റു പല അംഗങ്ങളും കൂടി ചേരുമ്പോൾ വളരെ ഫലവത്തായിട്ട് നിയന്ത്രണം സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ കാണുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നിയന്ത്രണം നടത്തിയിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ പൊതയിട്ടു എന്നതുകൊണ്ട് ഒച്ച വളരണമെന്നില്ല. തീർച്ചയായിട്ടും പല അവശിഷ്ടങ്ങളും വന്നു ചേരുന്നതാണ് ഈ ഒച്ചുകൾക്ക് താല്പര്യം. ഒച്ചുകൾ ഗുണം ചെയ്യുന്നുണ്ട് അല്ലേ? ഇതെല്ലാം ദ്രവിപ്പിച്ചെടുക്കാനും അല്ലെങ്കിൽ ജീർണിപ്പിച്ചെടുക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് അവർ. അപ്പോൾ അവരുടെ ഉച്ഛിഷ്ടങ്ങളും മണ്ണിലേക്ക് ചെല്ലുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അവരെ മുഴുവനായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളതല്ല, നിയന്ത്രിക്കുക എന്നുള്ളതാണ് ശരി. അവരെ കൊണ്ടും പരിസരത്തിന് ഗുണമുണ്ട്. അവരെ തീറ്റ, അവരൊരു ഇരയായി മാറുമ്പോൾ മറ്റു പല ജീവികൾക്കും അവിടെ ഗുണം ചെയ്യുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഈ നമ്മളെപ്പോഴും ഒരു എന്ത് പ്രശ്നം നടക്കുമ്പോഴും ഒരു 5% 10% ഒരു നഷ്ടത്തിലേക്ക് നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്. 10% വേസ്റ്റായി പോകാം, ഒരു 5% മുതൽ 10% വരെ വേസ്റ്റായി പോകാം, 5% വരെ 10% വരെ കിളികൾ, കാക്കകൾ, നമ്മൾ നെല്ലിടുമ്പോഴും പറയില്ലേ, കുറേയൊക്കെ കാക്കകളും കിളികളും കൊണ്ടുപോകും, ബാക്കിയുള്ളത് നമ്മൾക്ക് കിട്ടും അല്ലേ എന്ന പോലെ. കാരണം അവരും ഈ പ്രകൃതിയിൽ ജീവിക്കുന്നവരാണല്ലോ. അപ്പോൾ അവർക്കും ഭക്ഷണം വേണ്ടേ? അവരെ കൊണ്ട് മറ്റു പല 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 ഉപകാരങ്ങളുണ്ട് നമുക്ക്. ഇവരെല്ലാവരും കൊന്നൊടുക്കുക അല്ലെങ്കിൽ നിർമ്മാർജ്ജനം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അവർ വേണ്ടത് അവർ കുറച്ച് കഴിക്കും. അവരെ കൊണ്ട് അതിനേക്കാൾ കൂടുതൽ ഉപകാരങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ പരിസരങ്ങളിൽ കൃഷിത്തോട്ടങ്ങളിൽ ഉണ്ട്. അപ്പോൾ അവർ 5% കൊടുത്ത് കിളികളും പൂച്ചകളും പ്രാണികളൊക്കെ വളരുന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ, വളം ഉണ്ടാക്കി തരുന്നു, അല്ലെങ്കിൽ പല രോഗങ്ങളും കീടങ്ങളും ഇല്ലാതാക്കുന്നു. ഇതൊക്കെ വലിയൊരു ഉപകാരമാണ്.
അപ്പോൾ ആ കിളികളെ മുഴുവൻ നമ്മൾ കൊന്നെടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5% നഷ്ടം വരിക, ചിലപ്പോൾ ഒരു 30, 40, 50% നഷ്ടം നമ്മുടെ കൃഷിയിലുണ്ടാവും. അപ്പോൾ അവരൊക്കെ ആവശ്യമാണ്. അപ്പോൾ എല്ലാ ജീവികളും ആ പരിസരത്ത് ആവശ്യമുണ്ട്. അങ്ങനെയാണ് അവരുടെ പരിണാമം അല്ലെങ്കിൽ അവരുടെ ഒരു പരുവപ്പെടൽ, രൂപപ്പെടൽ വന്നിട്ടുള്ളത് പ്രകൃതിയിൽ. പ്രകൃതിയിലെല്ലാവരും എല്ലാതും ആവശ്യമുണ്ട്, എല്ലാത്തിനും കൊന്നൊടുക്കുക എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ സോയിൽ ബയോളജി മെച്ചപ്പെടുന്നതോടുകൂടിയിട്ട് ഇതിൻ്റെ എല്ലാം നിയന്ത്രണം സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ സോയിൽ ബയോളജി മെച്ചപ്പെടുത്താനുള്ള നമ്മളുടെ മുന്നിലുള്ള കടമ രോഗകീടങ്ങളെ ഇല്ലാതാക്കാൻ, അതിൽ പ്രത്യേകിച്ചും ഈ ഒച്ചിൻ്റെ ശല്യമുള്ളിടത്തും ഇതന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അത് ആ മണ്ണ്, ആ സോയിൽ ബയോളജി മെച്ചപ്പെടുത്താൻ ചിലപ്പോൾ ഒരു സീസണോ 2 സീസണോ എടുത്തെന്ന് വരാം. പക്ഷെ അത് ഫലവത്തായിട്ട് മാറും ചെയ്യും. ഒരു സസ്റ്റൈനബിൾ ഫാമിംഗ് പ്രാക്ടീസായിട്ട് മാറും. പിന്നീട് നമുക്ക് അത്തരത്തിലുള്ള ഉപദ്രവങ്ങളോ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. Okay, thank you.